ഇന്ന് ഇടിയപ്പമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വറുത്ത അരിപ്പൊടിയാണ്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത അരിപ്പൊടി. അതിലോട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ നോക്കുക, പൊടിയെല്ലാം നല്ലപോലെ നനഞ്ഞിട്ടുണ്ടോയെന്ന്. അല്ലെങ്കിൽ പോരാത്ത അധികം കുഴഞ്ഞു പോകല്ല്. നമുക്ക് ആ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ പിഴിയാൻ പഴി കഴിയത്തക്ക രീതിയിൽ നല്ല മയത്തിൽ കുഴച്ചെടുക്കുക. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച അരിപ്പൊടി നല്ലപോലെ മയത്തിൽ കുഴച്ച് ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മുടെ Idiappam പിഴിയുന്ന ഈ പാത്രത്തിലോട്ട് അതിൻ്റെ ഷേപ്പിൽ നമ്മളാക്കി വെക്കുക, പിഴിയാനുള്ള എളുപ്പത്തിന്. ഇതുപോലെ എല്ലാം ഈ ഇവിടെ ഉള്ള മാവ് മൊത്തവും ഈ ഷേപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടിയപ്പത്തിൻ്റെ ഉരലിൽ പിഴിയാനായിട്ട് എളുപ്പമുണ്ട്. നമ്മൾ Idiappam ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ ഇടിയുരലാണിത്. ചെറിയ ദ്വാരമുള്ള ചില്ലാണ് ഇടുന്നത്. നമുക്കിതിൻ്റെ അകത്തോട്ട് വെക്കാം. നമുക്ക് ഇതിൻ്റെ ഇഡലിയുടെ തട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പം കടലക്കറിയോ താറാവ് കറിയോ കോഴിക്കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ വെറുതെ തേങ്ങാപ്പീര ഇട്ടാൽ മതി. അല്ലാതെ നമുക്ക് തേങ്ങാപ്പീരയ്ക്കകത്ത് പഞ്ചസാരയും ഏലക്ക ചതച്ചതും ജീരകവും കൂടെ ഇട്ടും മധുരത്തിലും ഇതുണ്ടാക്കാം. ഇതിപ്പോൾ കറിയായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഇതിന് വെറുതെ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് പിഴിയാം.
നമ്മൾ അപ്പച്ചമ്പാണ്, ഇഡലി ഇഡലി വേവിക്കുന്ന അപ്പച്ചമ്പിലാണ് ഇത് വെക്കുന്നത്. ഇതുപോലെ പിഴിഞ്ഞ് ഓരോ പാത്രവും വെക്കുക. അടുത്ത ഇതുപോലെ വെക്കുക. ഇത് മൂടി വെച്ച് തിളച്ച വെള്ളമാണെങ്കിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് മതി. കാരണം നമ്മൾ ചൂട് വെള്ള തിളച്ച വെള്ളത്തിലാണ് പൊടി വാട്ടിക്കുഴച്ച്, അതുകൊണ്ട് വേഗമാകും. നമ്മുടെ Idiappam റെഡിയായിട്ടുണ്ട്. തുറക്കാം.